ഹലോ, ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ടാക്കാം, രണ്ട് തരത്തിൽ. അതെങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്കൊരു പാത്രത്തിൽ 2 സ്പൂണ് കസ്കസ് ഇടാം. അതിലേക്ക് കുതിരാൻ ആവശ്യമുള്ള വെള്ളം ഒഴിക്കുക. നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ കസ്കസ് കുതിർന്നു. നമുക്കൊരു തണ്ണിമത്തന്നെ ഇതുപോലെ ഇങ്ങനെ വരയാം. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ കട്ട് പോലെ കിട്ടും. ഇതുപോലെ വരഞ്ഞ ശേഷം നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് ഇതെല്ലാം എടുത്തിട്ട് മാറ്റാം. ഇതുപോലെ ചേർക്കാം, എടുക്കാം. അതിനുശേഷം ഒരു മിക്സി ജാറിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത തണ്ണിമത്തന്നെ ഇതിലേക്ക് ചേർക്കാം. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര കൂടി ചേർക്കാം. അത് വീഡിയോ കട്ടായിപ്പോയി, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ പറയുന്നതാണ്. മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ചേർക്കുക. അതിനുശേഷം ഇതിനെ അടിച്ചിട്ടെടുക്കുക. അടിക്കുക, മിക്സിയിലൊന്ന് അടിച്ചെടുത്ത തണ്ണിമത്തൻ ജ്യൂസ് റെഡി. ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിരാൻ വെച്ച കസ്കസിനെ കൂടി ചേർക്കുക. നല്ലപോലെ മിക്സ് ചെയ്യുക. ഇപ്പം മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര മതിയാന്ന് നോക്കാം. ഇതുപോലെ തണ്ണിമത്തൻ ജ്യൂസ് റെഡി. ഇത് ഒരു ഗ്ലാസ്സിൽ ആക്കാം നമുക്ക്. ഇത് ഒരു തരം. പിന്നെ രണ്ടാമത്തെ തരം എങ്ങനെ ആക്കുന്ന തണ്ണിമത്തൻ ജ്യൂസ് കാണിക്കാം. ഒരു കട്ടാക്കിയിട്ട് വെച്ച തണ്ണിമത്തനെ നമുക്കൊരു മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. കട്ടാക്കി വെച്ച തണ്ണിമത്തൻ മിക്സി ജാറിലേക്ക് എല്ലാം ചേർക്കുക.
അതിലേക്ക് പാല് ചൂടാക്കിയിട്ട് തണിഞ്ഞ ശേഷം നമുക്ക് ഇതിലേക്ക് തണ്ണിമത്തനിലേക്ക് ചേർക്കാം. ആവശ്യമുള്ള മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര കൂടി ചേർക്കുക. ഒന്ന് അടിച്ചിട്ടെടുക്കുക. മിക്സാക്കുക ഫസ്റ്റ്, ജസ്റ്റ് ഒന്ന് മിക്സ് മതി. ഇതിനെ ഒന്ന് അടിച്ചിട്ടെടുക്കുക. അടിച്ചിട്ടെടുത്ത തണ്ണിമത്തൻ ഇതാണ്. ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിരാൻ വെച്ച കസ്കസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർക്കാം. നല്ലപോലെ മിക്സ് ആക്കാം. ഇപ്പോൾ തണ്ണിമത്തൻ ജ്യൂസ് റെഡിയായി. തണുപ്പ് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. അടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ജ്യൂസ് റെഡിയാക്കിയിട്ട് ഒരു ഗ്ലാസ്സിലാക്കാം. തണ്ണിമത്തൻ രണ്ട് തരത്തിലാക്കിയ വീഡിയോയാണ്. സൂപ്പറാണ്. എല്ലാ.